അന്നേരമൊക്കെ ഓണത്തിനേക്കാൾ ഞാൻ വളരെ സാമ്പത്തികമായി താഴ്ന്നു നിന്നൊരു കുടുംബത്തിൽ നിന്നാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ വളരെ വലിയൊരു കുടുംബത്തിൽ നിന്നായിരുന്നു. പക്ഷേ ചില വീടുകളിൽ ധാരാളം അംഗങ്ങളുണ്ടാകും. ഒരു സഹോദരനോ സഹോദരിയോ ഒന്ന് തകർന്നു പോകാം. അത് പലയിടത്തും സംഭവിക്കും. ഇപ്പോൾ എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ എനിക്കറിയാൻ കഴിഞ്ഞത്, ആരെയും വേദനിപ്പിക്കാനല്ല, കാരണം വെച്ചാൽ പുള്ളി ഏറ്റവും മൂത്ത ആളായിരുന്നു. ഈ മൂത്തവരൊക്കെ അന്ന് അച്ഛൻ്റെ വീട്ടിൽ കുറേ അംഗങ്ങൾ, 10-12 പേര് ഉണ്ട്, 10-17 കൊണ്ട് പ്രസവിച്ചു എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് അമ്മൂമ്മ.
ഉം.
ഇത്രയും ജീവിച്ചിരുന്നവർ ഇത്രയും പേര്. അപ്പം അന്ന് ഈ മൂത്ത ആൺമക്കൾ എല്ലാവർക്കും വേണ്ടി എല്ലാം വിട്ടുകൊടുക്കുന്നൊരു സ്വഭാവമുണ്ട്.
ഉം.
എന്നിട്ട് അവരെവിടെയെങ്കിലും പോകും.
ഉം.
പിന്നീട് വളരെ വൈകി 43-ാമത്തെ വയസ്സിൽ കല്യാണം കഴിക്കുന്നു. അപ്പോൾ ഒന്നും ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ജനിക്കുന്നു, വളരുന്നു. അച്ഛനൊക്കെ ചെറുപ്രായത്തിൽ റിട്ടയർ ആവുന്നു, ഇവിടെ വരുന്നു, എന്തൊക്കെയോ ചെയ്ത് ചെയ്യാൻ എപ്പോഴും ജോലി ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ ഞാൻ ഇങ്ങനെ ഡിഗ്രി കഴിയുമ്പോഴാണ് ദൂരദർശനിൽ ജോലി കിട്ടുന്നു. സിന്ധു ആണെങ്കിൽ വളരെ സാമ്പത്തിക ഉയർന്ന വീട്ടിൽ നിന്നാണ്. ഞങ്ങളൊരിടത്ത് വെച്ച് കാണുന്നു. അപ്പം ഞങ്ങളുടെ ഒരു എല്ലാത്തിൻ്റെയും ഒരു ഇടയിൽ നിൽക്കുന്ന ഒരാളാണ് അപ്പ ഹാജ എന്ന് പറഞ്ഞ നടൻ.
ആ ആ.
നമ്മുടെ ഇപ്പോഴത്തെ ഭാഷയെ പറഞ്ഞ ചങ്കാണ്. ഇത്രയും വർഷമായിട്ട് ഞങ്ങൾ ഒരിക്കൽ പോലും ഒരു എതിരഭിപ്രായം വരികയോ അല്ലെങ്കിൽ ഒരു വഴക്കിനൊരു കാരണമോ വന്നിട്ടില്ല. എനിക്ക് ഹാജയ്ക്കിടയിൽ.